എൻ്റെ പേര് ബീന, ഇതെൻ്റെ മകൻ ജോബിൻ, ഇതവൻ്റെ ഭാര്യ ആതിര. ഞങ്ങൾ ഉടുമ്പൻചോല മലങ്കര ഇടവാങ്ങളാണ്. എൻ്റെ മകൻ ഒരു വർഷം മുമ്പ് കാലിൽ നീര് കാണുകയും ഞങ്ങൾ ഡോക്ടറിനെ പോയി ജിത്തു സാറിനെ പോയി കാണുകയും സാറ് ബയോപ്സി ചെയ്യുകയും ബയോപ്സി ചെയ്ത റിസൾട്ട് വന്നപ്പം രോഗത്തെപ്പറ്റി ഞങ്ങളോട് വിശദമായിട്ട് സംസാരിച്ചു. അപ്രകാരം കുറച്ച് നാൾ മെഡിസിനും ഡയാലിസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും, ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. 85% വീക്കായിപ്പോയെന്ന് സാറ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സെയിം ഗ്രൂപ്പ് ഫാമിലിയിൽ ഇല്ലാഞ്ഞുകൊണ്ടും എൻ്റേത് സെയിം ഗ്രൂപ്പാണ്. എനിക്ക് പ്രഷറും ഷുഗറും ഒക്കെ ആയിട്ട് 7 വർഷം മുമ്പ് ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പറ്റത്തില്ല. ജോബിൻ്റെ ബി പോസിറ്റീവും അവൻ്റെ ഭാര്യയുടെ എ പോസിറ്റീവുമായിരുന്നു. വ്യത്യസ്ത ഗ്രൂപ്പ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് സാറ് പറഞ്ഞ അപ്രകാരം തന്നെ ടെസ്റ്റുകളെല്ലാം ആയിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പം സാറ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ സാറിനെ കാണുകയും ബാക്കി ഡോക്ടേഴ്സിനെ എല്ലാം കണ്ട് കാര്യങ്ങളെല്ലാം നടത്തി കഴിഞ്ഞ് 2023 നവംബർ 22-ാം തീയതി പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ വെച്ച് സർജറി നടത്തുകയും ഇന്നിപ്പോൾ 41 ദിവസമായി. അപ്പോൾ പിതാവാണ് ഞങ്ങളോട് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞതും ഇവിടുത്തെ ഡോക്ടേഴ്സിനെ വന്ന് കാണാൻ നിർദ്ദേശിച്ചു. അപ്രകാരമാണ് ഞങ്ങളിവിടെ വന്നത്. അങ്ങനെ എല്ലാ ഡോക്ടേഴ്സിനെയും doctor Jithu sir, Reena madam, Subhash sir, Satheesh sir, പിന്നെ സർജറി ചെയ്തത് നിപു സാറാണ്. പിന്നെ അതിനുവേണ്ടി ഞങ്ങളുടെ പേപ്പർ കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമായി ഇവിടുത്തെ കോർഡിനേറ്റ് ചെയ്തത് നിമിഷ സാറാണ്. പിന്നെ ഡയാലിസിലെ നേഴ്സുമാർ, ICUവിലെ നേഴ്സുമാർ, അങ്ങനെ എല്ലാ ഇവിടുത്തെ സ്റ്റാഫുകൾ, എല്ലാ സ്റ്റാഫുകളും ഒരു വിഭാഗമല്ല, എല്ലാ സ്റ്റാഫുകളും ഞങ്ങളോട് നല്ല സഹകരിച്ച് നിന്നു. പിതാവ്, വൈദികർ, ഞങ്ങളുടെ സഭയുടെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് സാമ്പത്തികമായും ഞങ്ങളെ മാനസികമായും ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും തന്ന് സഹായിച്ച് ഞങ്ങൾ കഴിഞ്ഞ ഇപ്പം 41 ദിവസമായി സർജറി കഴിഞ്ഞ് വ്യത്യസ്ത ഗ്രൂപ്പാണ്. ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ മക്കളുമുണ്ട്, മക്കൾക്കൊരു കുഴപ്പം, രണ്ടു പേർക്കും ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകുന്നു.